ഇത് കണ്ടോ, മൊത്തത്തിൽ കുളം തോണ്ടി കിടക്കുവാണ്. ഇതെന്താ സെറ്റപ്പ് എന്ന് വിചാരിച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സത്യത്തിൽ ഇത് അടുക്കാറുള്ളതാണ്. ഇപ്പൊ ഇതെന്താ പറ്റിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ രണ്ടലമാരിയുണ്ട്, ഒന്ന് ഈ മുറിയിലും ഒന്ന് അങ്ങ് വാതുക്കലുമാണ്. അപ്പം പുതിയ തുണിയോ അല്ലെ അച്ചാച്ചൻ്റെ പിള്ളേരുടെയൊക്കെ കുറച്ചൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, എൻ്റേതാണ് ഇതിലെ. അപ്പം ഞാൻ പലക്കിയിട്ട് മടക്കിയെടുത്ത് വെക്കുന്ന തുണിയൊക്കെ അങ്ങോട്ട് കൊണ്ട് വെക്കാനുള്ള മടിക്ക് ഞാൻ എല്ലാം കൂടെ കുത്തിക്കയറ്റിയതാ ഇതിലോട്ട് വെക്കും. അപ്പോൾ ഒന്നോ രണ്ടോ എണ്ണോ ഉള്ളെങ്കിൽ അത് ഇതിൽ വെക്കാം, പിന്നെ കുറച്ചായിട്ടെടുത്ത് അപ്പുറത്ത് കൊണ്ട് വെക്കാന്ന് വിചാരിക്കും, അല്ലെ പിന്നെ വെക്കാന്ന് വിചാരിക്കും. മടി. അപ്പൊ എനിക്കിതിങ്ങനെ കിടക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ ഞാൻ അങ്ങോട്ട് ഷൂട്ടിന് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ തപ്പിയിട്ട് എന്ത് ചെയ്താൽ കാണുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്കിതെല്ലാം ഒന്ന് അടുക്കണം. ഇങ്ങനെയുള്ള നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ ഞാൻ എൻ്റെ കൂട്ടുകാരി വിളിക്കും. അപ്പൊ അവളെ വിളിച്ചിട്ട് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് സ്പീക്കറിലിട്ട് സംസാരിച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല, സമയം പൊക്കോളും. നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ പരിപാടി ഉണ്ടോ എന്നൊന്ന് പറയണേ. ഒന്നില്ലെങ്കിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യും. അപ്പൊ ആ പണി നടക്കുകയും ചെയ്യും, നമ്മൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയത്തുമില്ലല്ലോ. സാധാരണ ഞാൻ അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ അവളെ വിളിക്കുന്നില്ല, നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് തന്നെ ഈ പണി അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചേ. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് വലിച്ചിങ്ങോട്ട് നീടുത്തിടട്ടെ. ഈ പിള്ളേരില്ലാത്ത സമയത്ത് ഇതൊക്കെ നടക്കുള്ളൂ. ഇന്നിപ്പോ ആരും ഇല്ലല്ലോ, രണ്ടുപേര് പോയി. ചെറുക്കൻ ഇന്ന് പരീക്ഷയുണ്ട്, പെങ്കൊച്ചിന് അംഗനവാടിയുണ്ട്, അച്ചാച്ചന് ജോലിയുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ എനിക്കിതൊക്കെ സമാധാനപരമായിട്ട് ചെയ്യാം. അല്ലാതെ അവളുള്ളപ്പോ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെയൊക്കെ നടുക്ക് അവളുണ്ടാവും. അപ്പൊ ഞാനൊന്ന് അടുക്കി വെക്കുമ്പം രണ്ടെണ്ണം അവളെടുക്കും. അപ്പൊ ആ പരിപാടി നടക്കത്തില്ലാത്ത കാരണം ഞാൻ ഇതൊന്നും ആരും ഇല്ലാത്ത സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കണ്ട മൊത്തത്തിൽ കുളം തോണ്ടി കിടക്കുവാണേ. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വീഡിയോസ് ഒക്കെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോസ് ഒക്കെ കാണുക. എന്നാലല്ലേ എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ഇടാൻ ഒരു എനർജി ഉണ്ടാകത്തുള്ളൂ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ. കണ്ട എന്തുമാത്രം തുണിയാന്ന് നോക്കിയേ. ഇതൊക്കെ അപ്പുറത്ത് എൻ്റെ കുഞ്ഞിപ്പെണ്ണിന്റെ ഉടുപ്പാണ്. ഇതൊക്കെ സത്യത്തിൽ അപ്പുറത്തിരിക്കുന്ന ഉടുപ്പുകളാണ്. കറങ്ങിത്തിരിഞ്ഞത് ഇപ്പുറത്ത് വന്നു. അപ്പൊ ഞാൻ ഇത് ഇത് മൊത്തത്തിലൊന്ന് അടുക്കണം എനിക്ക് ആദ്യം തന്നെ. കണ്ടോ, അതാ ഇത്രയും തുണിയുണ്ട്. ഒരേ ഒരു തട്ടയിലെ തുണിയാണ്. ഇതിപ്പോ എന്റേത് മാത്രമല്ല, എന്റേതുണ്ട്, അച്ചാച്ചൻ്റെ ഉണ്ട്, സുട്ടൻ്റെ ഉണ്ട്, ലച്ചുൻ്റെ ഉണ്ട്, എല്ലാവരുടെയും മിക്സ് ആയിട്ട് കിടക്കുക. അപ്പൊ ഇതെല്ലാം ഒന്ന് ഞാൻ മൊത്തത്തിൽ നേരെയാക്കി ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ.
സത്യത്തിൽ എനിക്കിന്ന് അടുക്കളയിൽ വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. കാരണം ഇന്നലെ ഓൾറെഡി ചിക്കൻ വാങ്ങിച്ചത് കാരണം തന്നെ അത് ഇന്നലെ വൈകിട്ട് കറി വെച്ചു. അപ്പൊ അത് കറി വെച്ചത് കാരണം പിന്നെ എന്തായാലും മോരോ അങ്ങനെ എന്തെങ്കിലും സംഭവം മതി. അതുകൊണ്ട് എനിക്ക് ഇന്ന് അവിടെ വലിയ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തന്ന് ഈ കാര്യങ്ങളൊന്ന് ഒരു തട്ടെങ്കിലും ഒന്ന് അടുക്കി വെച്ചാൽ അത്രയും സമാധാനം. ഞാൻ ഇങ്ങനെ ഒന്നും ഇടുന്ന ഒരാളേ അല്ല, പക്ഷെ എന്തോ ഇങ്ങനെയൊക്കെ ആയി പോയി ഇപ്പൊ കുറച്ചായിട്ട്. അപ്പൊ എല്ലാവരുടെയും ഫസ്റ്റ് ഞാൻ ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി നോക്കട്ടെ. അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇത് അടുക്കുവാണെങ്കിൽ നമ്മളിത് ചെയ്യുന്നതിന്റെ ഒരു മടുപ്പറിയത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ മെയിനായിട്ട് ഞാൻ ഓർക്കുന്ന നിങ്ങളെ കാണിക്കുകയും ചെയ്യാം. ഇതെന്റെ ബനിയനാണ്. ഇത് നമ്മുടെ ട്രെൻഡ്സിൽ നിന്ന് എടുത്തൊരു ബനിയനായിരുന്നു. ഞാൻ നിങ്ങളെ കാണിക്കാൻ കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ ഒരു കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ട്രെൻഡ്സ് ബനിയനാണ്, ട്രെൻഡ്സ് ബനിയൻ. അന്ന് ഓഫർ വന്നപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചതാണ്. നമ്മുടെ ജീൻസിന്റെ ഒരു ബനിയൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. അത് ഈ കളർ കോമ്പിനേഷനും ഇഷ്ടപ്പെട്ടു, ഈ ബനിയന്റെ ആ ഒരു മെറ്റീരിയലും ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ ബനിയൻ തുണിയല്ല, നല്ല സുഖമായി ഇടാനായിട്ട്. പിന്നെ ഞങ്ങളുണ്ടല്ലോ എന്നേ ഇന്നലെ ഇവിടെ സംസാരിച്ചോണ്ടിരുന്ന കൂട്ടത്തില് കോമൺ ആയിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നതിന്റെ ഇടയിൽ രണ്ട് തേർട്ടി പ്ലസ് ഏജുള്ള ആമ്പിള്ളേർ, യൂത്തന്മാരെന്നൊന്നും പറയുന്നില്ല, എന്നാ വേണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പൊ അവരിങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ഇടയിൽ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുക. അപ്പൊ ആളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിന്റെ ഇടയിൽ അവരിങ്ങനെ പറഞ്ഞു, ഓ അവൻ അവനൊരു പെൺകോന്തനാണ് എന്നിങ്ങനെ ഒരു ടോക്ക് വന്നേ. അപ്പൊ ഞാനിങ്ങനെ ഉടനെ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത്, പെൺകോന്തനാണ് എന്ന് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു. ചുമ്മാ തമാശക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞതാ. അപ്പൊ ഉടനെ ആ ആള് പറഞ്ഞു, ഓ അവൻ അവന്റെ ഭാര്യ പറയുന്നതൊക്കെ കേട്ടിട്ടാ ആ അങ്ങനെ അങ്ങ് നടക്കുക, അവന്റെ ഭാര്യ എന്ത് പറഞ്ഞാലും അതേപടി കേട്ടിട്ട് നടക്കുന്ന ഒരാളാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഓർത്തേ, അപ്പൊ അതെന്താ അപ്പൊ അങ്ങനെ പറയാനായിട്ട്, അവനിപ്പോ അവന്റെ ഭാര്യ പറയുന്നതല്ലാതെ വേറെ ആര് പറയുന്ന അവൻ കേൾക്കുന്നേ? അവന്റെ ഭാര്യ ഇപ്പൊ അവനോടല്ലാതെ വേറെ ആരോടാ പറയുന്നത്? അപ്പൊ ഇത് സത്യത്തിലേ ഇതൊക്കെ നമ്മുടെ എത്ര കാലം കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും വർഷങ്ങൾ മുന്നോട്ട് പോയിട്ട് നമ്മൾ യൂത്തന്മാരാണ് അല്ലെങ്കിൽ നമ്മൾ ന്യൂ ജനറേഷൻ ആണ് എന്നൊന്നും പറഞ്ഞതിനകത്ത് ഒരു കാര്യവും ഇല്ല. നമ്മൾ നമ്മുടെ ഒരു ഒരു എന്തുവാ പറയണ്ടേ, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് ഒന്നിലും ഒരു മാറ്റവും ഇല്ലാതെ നമ്മൾ യൂത്തനാണ്, നമ്മൾ ന്യൂ ജനറേഷൻ പിള്ളേരാണ് എന്നൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ സത്യത്തില്? അതുകൊണ്ട് എന്തർത്ഥമാ? നമ്മൾ നമ്മുടെ മനോഭാവം എന്ന് പറയുന്ന സംഭവം മാറ്റുന്നേ ഇല്ല. നോർമലായിട്ട് എപ്പോഴും ഇപ്പം ഒരു ഭാര്യയും ഭർത്താവും, ആ ഭർത്താവാണേലും ആ ഭാര്യയാണേലും വേറൊരാൾ പറയുന്നത് കേട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് അതിന് നമ്മൾ പറയുന്ന പേരെന്താ? ആ ആണ്ട് അവൻ കണ്ട പെൺപിള്ളേരുടെ പുറകെ നടക്കോ, സ്വന്തം ഭാര്യ പറയുന്ന ഒന്നും കേൾക്കാതെ വേറൊരു പെണ്ണിന്റെ പുറകെ നടക്കുവാണെന്നായിരിക്കും നമ്മൾ പറയുന്നത്. അതേ വ്യക്തി തന്നെ സ്വന്തം ഭാര്യയുടെ ഇഷ്ടം കൂടെ അറിഞ്ഞ് പ്രവർത്തിക്കുമ്പം അതേ നമ്മൾ തന്നെ പറയും അവനാണ്ട് പെൺകോന്തനാണ്.
ഇതിൽ എന്ത് ലോജിക്കാ ഉള്ളതെന്ന് എനിക്ക് ഒരു പിടുത്തവും സത്യത്തിൽ അന്നേരം കിട്ടിയില്ലേ. ഞാൻ അന്നേരം ഓർത്ത് നിങ്ങളടുത്തൊന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളോടും കൂടെ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാം. മിക്ക ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കോമൺ ആയിട്ട് പറഞ്ഞു പോകുന്നത്. പക്ഷെ അത് സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കി ആ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ലോജിക്ക് ഉണ്ടോ എന്നുള്ളത്, അല്ലേ? ഞാൻ ആ വ്യക്തിയെ ഉദ്ദേശിച്ച് സംസാരിക്കുന്നൊന്നുമല്ല, പൊതുവായിട്ട് ഞാൻ പറയുന്നേ ഉള്ളേ. അതിൻ്റെ ആ ഒരു സംഭവം എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട്, പിടികിട്ടാത്തത് കൊണ്ട്, നമ്മളിൽ മിക്ക ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പൊതുവായിട്ട്. ചില അമ്മായിമ്മമാരുണ്ടേ, ഇപ്പം സ്വന്തം മക്കള് ഭർത്താവുമൊത്ത് പുറത്തു പോയാലോ, സ്വന്തം പെമ്മക്കള് ഭർത്താവുമൊത്ത് പുറത്തു പോയാലോ, അല്ലെ അവർ പുറത്തു പോയി ഫുഡൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ച് നടക്കുന്ന ആണെങ്കിൽ ആ അമ്മ ഉടനെ പറയുന്നൊരു വാക്കുണ്ട്, ആ എൻ്റെ മോക്ക് സന്തോഷമാ, അവള് നല്ല രീതിയിലാ ജീവിക്കുന്നത്, അവൻ അവളെ പൊന്നുപോലാ നോക്കുന്നേ, അവരെപ്പോഴും പുറത്തൊക്കെ പോവിടാ, അല്ലെങ്കിൽ പുറത്തുനിന്ന് അവര് ഫുഡൊക്കെ കഴിക്കാൻ പോകും, ഉം കൈവെള്ളയിലാ എൻ്റെ കൊച്ചിനെ കൊണ്ട് നടക്കുന്ന അവൻ എന്ന് പറയുവേ. പക്ഷെ അതേ അമ്മായിമ്മ സ്വന്തം മകന്റെ ഭാര്യ പുറത്തു പോവുകയോ അല്ലെങ്കിൽ അത്യാവശ്യം ഫുഡ് അടിക്കാനൊക്കെ പോയി ഒന്ന് അവര് ഹാപ്പി ആയിട്ട്, അതായത് ആ പെണ്ണിൻ പറയുന്നതൊക്കെ കേട്ട് ആ മോനനുസരിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുവാണെങ്കിൽ അതേ അമ്മായിയമ്മ പറയുന്ന ഒരു വാക്കുണ്ട്, അവൻ വെറും പെൺകോന്തനാ, അവൻ അവന്റെ ഭാര്യയുടെ പുറകെ ഇരുപത്തിനാല് മണിക്കൂർ നടക്കുക, ഏത് നേരം പുറത്തുനിന്ന് കഴിക്കാനേ നേരമുള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും കാശ് തൊലയ്ക്കാനായിട്ട് അവൾ അവനെയും കൊണ്ട് അങ്ങ് നടപ്പാ. അങ്ങനല്ലേ പറയുന്നത്? നിങ്ങളും കേട്ടിട്ടില്ലേ ആ ഡയലോഗുകൾ? ഞാനും കേട്ടിട്ടുണ്ട്. എൻ്റെ കാര്യത്തിലാന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനും കേട്ടിട്ടുണ്ട് അങ്ങനെ ഓരോരുത്തരെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരും പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എത്ര കാലം കഴിഞ്ഞാലും ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാ സത്യമേ. നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പറയുന്ന ഒന്ന് കേട്ടിട്ട് ഇത് സത്യമാണോ കള്ളമാണോ എന്നുള്ളതൊന്ന് ചിന്തിച്ചിട്ടൊന്ന് കമന്റ് ചെയ്യണേ. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനോഭാവം മാറേണ്ടതൊക്കെ സമയങ്ങൾ പണ്ടേ അതിക്രമിച്ചു അല്ലേ? സ്വന്തം ഭാര്യ ഭർത്താവിനോടായിരിക്കും അവളുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സംസാരിക്കുന്നത് എപ്പോഴും അല്ലേ? അങ്ങനല്ല വേണ്ടത്. അപ്പൊ അവളുടെ ഇഷ്ടങ്ങളിൽ നൂറിൽ ഒരു ഒരു അൻപത് ശതമാനമെങ്കിലും സ്വന്തം ഭർത്താവ് ആ ഇഷ്ടങ്ങളൊക്കെ കേട്ട് അവളുടെ ആഗ്രഹങ്ങളും കൂടെ അവളുടെ ഇഷ്ടങ്ങളും കൂടെ ഒന്ന് പരിഗണിച്ച് മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് അവര് ഹാപ്പിയായിട്ട് ജീവിക്കുന്നത്. അവര് ഹാപ്പി ആയിട്ടിരുന്നാൽ മാത്രമേ അവളുടെ മക്കളും അതേ അത് കണ്ടാണ് അവരുടെ മക്കളും വളർന്നു വരുന്നത്. അങ്ങനെയല്ലേ ഒരു കുടുംബത്തിൽ വേണ്ടത്. അല്ലാതെ എപ്പോഴും തല്ലും വഴക്കും അടിയും അവളെ യാതൊരു രീതിയിലും പരിഗണിക്കാതെ അവളെ ആ വഴിക്ക് വിട്ടിട്ട് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി നടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനകത്ത് ആ കുടുംബത്തിൽ എന്ന് എങ്ങനെയെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവും? ഒരിക്കലും ഉണ്ടാവത്തില്ല. എന്നും കുന്നും മുന്നൂറ് ദിവസം അവിടെ വഴക്കായിരിക്കും. സത്യമല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത് ചുമ്മാ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ കോമൺ ആയിട്ട് സംസാരിച്ച് പോയെന്നേ ഉള്ളൂ. അപ്പം നിങ്ങള് വന്നിട്ട് ആലോചിക്കണം, നമ്മളുടെ കാലം മാറിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ മനോഭാവം, നമ്മുടെ ചിന്താഗതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ള കാര്യങ്ങളെ നമ്മൾ അങ്ങനെയൊക്കെ ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. എത്ര അഭിമാനത്തോടു കൂടി പറയേണ്ട ഒരു കാര്യമാണ് വളരെ ലാഘവത്തോടു കൂടി പുച്ഛിച്ച് സംസാരിച്ചത്. അവനവന്റെ ഭാര്യ പറയുന്നത് കേട്ട് അവർ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നതിന് പകരം അവനൊരു പെൺകോന്തനാണ് എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയാണോ എന്ന് പലരും പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട സമയമായി. ഏ അത് അങ്ങനെയൊക്കെ നമ്മൾ ഇത്രയും ഈ പഴയ ആൾക്കാർ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അത് പണ്ട് തൊട്ടേ ഇങ്ങനെയൊക്കെ തന്നെ കേട്ട് വന്നതിന്റെ ആ ഒരു ഇതിൽ പറയുന്നത്. പക്ഷെ നമ്മൾ പുതിയ ആൾക്കാർ, ന്യൂജൻ, ഈ ഒരു തേർട്ടി പ്ലസ് ഏജിലുള്ള ഇപ്പോഴത്തെ പുതിയ തലമുറ പോലും ഇപ്പോഴും ചിന്തിക്കുന്ന ആ ഒരു ലെവലിലാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ മോശമാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അന്നേരം ഞാൻ അവരുടെ അടുത്തൊന്നും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ ഞാനിങ്ങനെ എൻ്റെ മൈൻഡിൽ അതിങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ എപ്പോഴേലും വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ദേ ഇപ്പൊ ഇവിടെ നിന്നപ്പോ ഈ അത് ഈ കാര്യങ്ങളൊക്കെ എടുത്തിട്ടത്.